Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് തണ്ണിമത്തൻ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് വ്യത്യസ്ത തരം ജ്യൂസുമായിട്ടാണ്. ഇനിയിപ്പോൾ ചൂട് കാലാവസ്ഥയൊക്കെയാണല്ലോ വരുന്നത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അവധിക്കാലം ഇങ്ങ് അടുത്തെത്താറായി. അപ്പം നമുക്ക് ഈ ചൂട് കാലാവസ്ഥയ്ക്ക് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് തണ്ണിമത്തൻ ജ്യൂസാണ് ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള ജ്യൂസാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ആദ്യമായിട്ട് തന്നെ ഞാൻ ആ തണ്ണിമത്തൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ തീരെ ചെറിയ പീസൊന്നും ആക്കണ്ട, ഇതെന്താണ് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുന്നതാണ്. അപ്പം ആ തണ്ണിമത്തൻ്റെ പകുതി പോർഷനിലേക്ക് ഇനി അടുത്തായിട്ട് ഞാൻ ഒരു നാരങ്ങയുടെ പകുതി നീര് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം കുറച്ചേ ഉള്ളത് കൊണ്ട് ഈ നാരങ്ങയ്ക്ക് നല്ല നീരുണ്ട്. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുളിയായി പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ്. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഒരല്പം തണുത്ത വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്തില്ലെങ്കിൽ ഒരുപാട് അങ്ങ് തിക്കായിട്ടിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് കണ്ടാൽ നല്ല ലൂസ് കൺസിസ്റ്റൻസി നമുക്കിത് അടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അരിച്ചെടുത്തതിന് ശേഷം മറ്റൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല ലൂസായിട്ട് ഇച്ചിരി ഒരുപാട് തിക്കായിട്ടല്ല ഈ juice, ഇത് ഇച്ചിരി നല്ല ലൂസ് ആയിട്ടുള്ളൊരു ടൈപ്പ് ജ്യൂസാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. നമുക്കിത് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കുടിക്കാം. അല്ല ഇനി നമ്മൾ തയ്യാറാക്കി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിലും കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത juice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാൻ ഈ പകുതി പോർഷൻ തണ്ണിമത്തൻ വളരെ ചെറിയ പീസായിട്ട് വേണം ഇതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എന്താ ഞാനൊരു ബൗളിലേക്ക് വളരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത തണ്ണിമത്തൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ കഴിക്കുമ്പോഴത്തേക്കൊന്ന് കടിക്കുന്ന ടൈപ്പിൽ ആ രീതിയിലുള്ളൊരു ജ്യൂസാണ് രണ്ടാമത്തേത്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തത് തണുത്ത പാലാണ്. ഒരുപാട് പാല് വേണ്ട, ഒരു ഓൾറെഡി തണ്ണിമത്തനകത്ത് വെള്ളമുണ്ടല്ലോ, അപ്പോൾ കുറച്ച് പാല് ചേർത്താൽ മതി. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പഞ്ചസാര അല്പം കുറച്ചാണ് ചേർത്തത്. മിൽക്ക് മെയ്ഡ് ചേർത്തത് കൊണ്ടാണ് ഞാൻ അല്പം പഞ്ചസാര കുറച്ച് ചേർത്തത്. അതുപോലെ തന്നെ നമുക്ക് തണ്ണിമത്തന് വേണമെങ്കിൽ റോസ് എസൻസ് ചേർക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഇതിനകത്ത് ചേർത്തായിരുന്നു, അതെനിക്ക് സ്കിപ്പായിപ്പോയി. അത് ഓപ്ഷനിലാണെങ്കിൽ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ പഞ്ചസാരയൊക്കെ ഇതിലൊന്ന് നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം നമുക്ക് തണുത്ത പാല് ചേർത്തത് കൊണ്ട് അപ്പം തന്നെ കുടിക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഒരു തണുപ്പ് കാണും. ഇനിയല്ല നമുക്ക് നല്ല തണുത്തിട്ടാണ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം വേണം സെർവ് ചെയ്യാനായിട്ട്. ഇതും നല്ല ടേസ്റ്റിയാണ്. രണ്ടും രണ്ട് രീതിയിലുള്ള ജ്യൂസുകളാണ്. ഇതിൽ അല്പം തിക്കായിട്ടുള്ള നമുക്ക് ഒരു ജസ്റ്റ് തണ്ണിമത്തനൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിനാണ്. മറ്റേ juice എന്ന് പറഞ്ഞാൽ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലുള്ളതാണ്. അപ്പോൾ രണ്ട് വ്യത്യസ്തമായ ജ്യൂസാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത്. നമുക്ക് വീടുകളിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് നല്ലൊരു welcome drink ആയിട്ട് അവർക്ക് ഇത് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ വരുന്ന ചൂടുകാലത്ത് എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെയധികം ഇഷ്ടമാകും ഈ രീതിയിലൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ എൻ്റെ ചാനലൊന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.